കുഞ്ഞിപ്പെണ്ണിത് ഉറങ്ങിയിട്ട് ഇപ്പം എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ചിരിച്ചിട്ടൊക്കെ എഴുന്നേക്കണം. ഞാനിനി കുളിച്ച് റെഡി ആവാൻ വേണ്ടി പോവാൻ നിൽക്കായിരുന്നു ഫുഡ് കഴിച്ചിട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ മുത്തുമണി ഇങ്ങനെ കമന്നിട്ട് ഒറ്റയ്ക്ക് മൂളിയിട്ട് ആ ആ പറഞ്ഞിട്ടിരിക്കണു അല്ലേ? ഏ അല്ലേ? എന്നിട്ട് നമ്മ നോക്കി വിളിക്കുമ്പോൾ അങ്ങോട്ട് തലതിരിക്കുന്നു, ഇങ്ങോട്ട് തലതിരിക്കുന്നു. കുഞ്ഞിപ്പെണ്ണേ, അമ്മന്റെ സ്വർണ്ണക്കെട്ടി എവിടെ? രാജകുമാരി എവിടേന്ന്? ഇത് രാജകുമാരിയാണാന്ന് അമ്മന്റെ. പിന്നെ ചക്കര കുട്ടിയാണത്. അവന്റെ പൊന്നെ ചിച്ചും ചെയ്ത് ഇങ്ങനെ ചിച്ചു വെക്കണ്ടി അല്ലേ? പിന്നെ കല്ല് പിന്നെ കുച്ചിട്ട് പോവാ, കുച്ചിട്ട് പോണ അമ്മച്ചി ചമ്മയല്ലേ? ഇങ്ങനെ ചിച്ചോണ്ടിരുന്നാ പോകാൻ തോന്നുവോ? പോകാൻ തോന്നുവോന്ന് കല്ലി പെണ്ണ് എന്നെ പറയാ. അങ്ങനെ നാണം വന്ന് കേൾക്കുക എൻ്റെ മോള്, ഇങ്ങനെ നാണം വന്ന് കേൾക്കുക. ചക്കര നിധിയാണേ അമ്മൻ്റെ, ചക്കര നിധിയാണേ അമ്മൻ്റെ. ഇങ്ങനെ കേക്ക, ഇങ്ങനെ കേക്ക, ഇങ്ങനെ കണ്ണ് കാച്ചുക്ക്, കണ്ണ് കാച്ചുക്ക് നിൽക്കട്ടേ. ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെരി സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുപെണ്ണിൻ്റെ സിക്സ് മന്ത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ആണ്. അതാ നമ്മുടെ വലിയേട്ടൻ്റെ കൂടെയൊക്കെ കിടന്നിട്ട് ചെവിയിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇനി കുറുമ്പൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണ് വലുതായി കഴിയുമ്പോൾ വസുവാട്ടിനൊക്കെ ശരിയാക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, നമ്മളിപ്പോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കണില്ലേ, അത് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് മ- ഏയ് എന്താ പറയുന്നേ, ആ ഉരുളക്കിഴങ്ങ് വറക്കണ പോലെ വറക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ആക്കാനായിരുന്നു എൻ്റെ ഒരു മോഹം. എനിക്കറിയാത്തോണ്ട് ഉരുളക്കിഴങ്ങ്.
ദച്ചു വസു കുറേ സമയം കൊണ്ട് പറയാണ്.
അയ്യേ,
അങ്ങനെ സ്വന്തമായിട്ട് ഇതെല്ലാം ഒറ്റയ്ക്ക് അരിഞ്ഞ കേട്ടോ. ഇതാ തൊലിയൊക്കെ ഇങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതാ തൊലി കട്ട് ചെയ്താണ്, ചെത്തിയതാണ്, തൊലി ചെത്തിയതുണ്ടോ, പകുതി ഇതാ അങ്ങനെ അച്ചേക്കുവാണ്.
ഞാൻ വെച്ചു.
പിന്നെ ഇതാ പാത്രത്തിലിട്ടു. ഇതാ അത് നോക്കി വെള്ളം വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുന്ന കുറുമ്പം തെച്ചു.
പ്ലീസ്.
ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും പറഞ്ഞിരിക്കുന്നത് തെച്ചു. എന്നിട്ട് ചെയ്തതാ, ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എൻ്റെ കയ്യിലിരിക്കുകയാണ് ഗൈസ്. ഇതാ കുഞ്ഞിപ്പെണ്ണ് എൻ്റെ കയ്യിലിരിക്കുകയാണ്. അതുകൊണ്ട്
കല്ലിൽ കൊട്ടി.
ആ അതുകൊണ്ട് അവരുണ്ടാക്കാൻ പോകണം. എന്താ അവസ്ഥ എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം സ്വന്തമായിട്ട് ഇത്ര വലിയ വലിയ കഷ്ണങ്ങളെ.
ഹലോ കൂട്ടുകാരെ, എന്റെ കുഞ്ഞുവാക്കി കളിപ്പാട്ടം പഠിച്ചിട്ടുണ്ട്.
ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണ് ഇതാ കളിപ്പാട്ടം കാണുന്നത് എക്സ്പ്രഷൻ നോക്കിക്കോളൂ. കുഞ്ഞിപ്പെണ്ണ് ആദ്യത്തെ കളിപ്പാട്ടം നമ്മുടെ മാമന്റെ വകയാണ് കേട്ടോ. മാമൻ പഴനി പോയപ്പോൾ മേടിച്ചു തന്നാണ്. കുഞ്ഞിപ്പെണ്ണ് കണ്ടിട്ട് ഞെട്ടി. ഏ എന്താ ഇത് സത്തേ?
ഹലോ കൂട്ടുകാരെ, എന്റെ കുഞ്ഞുവാക്കി വേറെ കളിപ്പാട്ടും കൂടി ഉണ്ടെന്ന് നോക്കിക്കോളൂ.
കുഞ്ഞിപ്പെണ്ണ് നോക്കുന്നത് കാണിച്ചു കൊടുക്ക. കാണിക്ക്, കാണിച്ചു കൊടുക്ക്, കുഞ്ഞിപ്പെണ്ണിന് കാണിച്ചു കൊടുക്ക്.
കളിപ്പാട്ടം കിട്ടിയ കളിപ്പാട്ടം കിട്ടിയ കിട്ടിയ.
സാധനങ്ങളൊന്നും വാങ്ങിയേക്കണില്ലേ?
മലമ്പുഴ ഡാമില് വെള്ളപ്പൊക്കം വന്നു.
വെക്കടാ, അവൾക്ക് വെച്ചു കൊടുക്ക്.
ആ, അത് ഇതാണ്ടാ, നല്ല സ്പീഡായി.
അതാണോ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് കടിയാണ് അവള് പിടിച്ചിട്ട്. ഹലോ ഗേസ്, ഞാൻ ജോലി വിട്ട് വന്നിട്ട് എന്നെ കുഞ്ഞിപ്പെണ്ണ് നോക്കണ അവസ്ഥയാണ്. ഇതാരാന്ന് എന്നെ ഒരു ദിവസം കൊണ്ട് മറന്നുപോയാ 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 എന്നെ നന്നായി നോക്കുകയാണ്.
അമ്മ.
നിധിക്കുട്ടി, നിധിക്കുട്ടി, ഇതാരാ ഇത്? അമ്മയാ? ഇതാരാ ഇത്? കുഞ്ഞേട്ടനാ? നിന്നെ നോക്കണ ദച്ചുവേട്ടനെ മറന്നാ? നിധിക്കുട്ടി, ഇത് എന്താ ഇങ്ങനെ നോക്കണ എൻ്റെ മകൻ?
അയ്യോ, ഇത് വീഴും.
ഇതെന്താ എൻ്റെ മകൻ ഇങ്ങനെ നോക്കണേ?
ഇടി. ഏ.
നിധിയേ, ചക്കര നിധിയേ, എവിടെ?
ഇടി.
ഇതിങ്ങനെ മിണ്ടാതെ നിക്കണമ്മ. ഇതെന്താ മിണ്ടാതെ ഇങ്ങനെ നോക്കണ എൻ്റെ കുട്ടി? എന്താ ഇങ്ങനെ നോക്കണേ? ചിരിക്കണോ? Hello, welcome back to our Palakkadan കുറുമ്പൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞിപ്പെണ്ണൊരു സ്വാഗതം പറയൂ. Hello, welcome back to our Palakkadan കുറുമ്പൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തിടാ എന്തിടാ മോനെ?
അപ്പൊ ഇന്ന് കുഞ്ഞിപ്പെണ്ണ് സിക്സ് മന്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നാളെ തൊട്ട് ഏഴാം മാസം സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഇന്ന് നമ്മൾ ഫോട്ടോഷൂട്ട് നടത്തുകയാണ് കുഞ്ഞിപ്പെണ്ണ്. അപ്പൊ അതാ കുഞ്ഞിപ്പെണ്ണുള്ള ഉടുപ്പൊക്കെ ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉറക്കത്തിൽ മേക്കപ്പ് ചെയ്താണ്. ആൾ എൻ്റെ അമ്മ പിടിക്കാനൊക്കെ തുടങ്ങി. ഫോണ് കണ്ട പിച്ച് പിച്ച് പിച്ചു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ നമ്മളിതാ ഫോട്ടോഷൂട്ടിന് ഇതാ നമ്മുടെ വസുക്കുട്ടിയുടെ ഐഡിയ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ ഫോട്ടോഷൂട്ടിന് ഇതാ ഇതൊക്കെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാന്നുള്ളത് വഴിയെ കാണാം. പിന്നെ ഇതാ നമ്മളൊരു റെഡ് ഷോൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പായുണ്ട്. ഇതാ നമ്മുടെ ദച്ചൂസ് ഇവിടെ കിടന്നിങ്ങനെ ഭരതനാട്യം കളിക്കുകയാണ്. അതിൽ പൂവൊക്കെ പറിച്ച് രണ്ട് തല്ലൊക്കെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ദച്ചൂസ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ ദച്ചൂസിന്റെ കയ്യിൽ ഇതാ ദച്ചൂസ് ഇവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇതാ ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ സെറ്റ് ചെയ്യാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങട് ഇറങ്ങി വാ.
വാ, അപ്പൊ ചെയ്യാം. വാ വസു വിരിക്ക്. വസുക്കുട്ടി ഇതാ പായ വിരിച്ചിട്ടുണ്ട്. ആദ്യം പായ വിരിച്ച് ഇവിടെ ഇതാ ഇത് സെറ്റാക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് ഇതിന് മേലെ എന്ത് ചെയ്യുന്നു? ഇതാ ഇത് വിരിക്കും.
ആ രണ്ട് മടക്ക് കൊടുത്തു. ഇത് പിടിക്കോ?
അല്ല, വിടർത്തി വിരിച്ചോ,
പിടിക്കുമ്പോ ആ കുഴപ്പമില്ല, പിടി.
അത് മടക്കിയാ ചെറുതായി പോവും.
ഇല്ല,
അപ്പോൾ ഇതാ വസുവും തെച്ചുവും കൂടി ഇതെല്ലാം ഇതാ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, നമ്മളൊരു റെഡ് ആ ഇത് വെച്ചു.
ഇതാ, ഇതാ, ഇതാ.
ഇനി ഇനിയാണ് അടിപൊളി ഐറ്റംസ് നമ്മളെ വസുക്കുട്ടിയുടെ ഇന്ന് ഇപ്രാവശ്യം നമ്മുടെ വസുക്കുട്ടിയുടെ ഐഡിയ ആണ് ഗൈസ്.
ഇതാ ചൂടുണ്ടാ.
അപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാം. വസുക്കുട്ടി ഇതാ പ്ലാൻ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ വളകാപ്പിന് മേടിച്ച പ്ലാസ്റ്റിക് പൂവാണ് കേട്ടോ. നമ്മൾ ചെണ്ടുമല്ലി പോ പോലത്തെ ഡെക്കറേഷന് മേടിച്ചതാണ്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എപ്പോഴും നമ്മുടെ അമ്മയാണ് വെക്കുന്നത്. ഇപ്രാവശ്യം നമ്മുടെ വസുക്കുട്ടിയാണ് വെക്കുന്നത്. സഹായിച്ചു കൊടുക്കുന്നുണ്ട് വസുവേട്ടനെ. ബാ ഇവിടെ നിൽക്കൂ ഏട്ടാ, ദച്ചു ഏട്ടാ
അയ്യോ,
ചിരിക്ക.
അടുത്ത് എടുത്തിട്ട് പോടാ.
നമ്മുടെ ദച്ചൂസ് ഇതാ അവിടെ ഒരു ഒരു എന്താണത് ഹാർട്ട് വരച്ചിട്ടുണ്ട്. അടുത്തതാ സിക്സ്. ഇതാ ഇതാണ് നമ്മുടെ വസുക്കുട്ടി അറേഞ്ച് ചെയ്തത്. എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ നമ്മുടെ ദച്ചൂസ് വസുക്കുട്ടി ചെയ്യണപ്പോൾ ചെറുതായി കുരുത്തക്കേടുകൾ ചെയ്തിട്ട് പിണങ്ങിയിട്ട് കിടക്കുന്ന സ്റ്റൈലാണ് ഈ കാണുന്നത്. മുത്തുമണിയേ ദച്ചുവേ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വസുക്കുട്ടി ഇതാ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയുണ്ട്? ഇതാ ഇവിടെ രണ്ട് ഹാർട്ട്, അവിടെ രണ്ട് ഹാർട്ട്, സിക്സ്. ഇതാണ് നമ്മുടെ ഫോട്ടോ സെക്ഷൻ. കുട്ടിയാണിത് ചെയ്തതെന്ന് പറഞ്ഞ് വസു ഇവിടെ കിടത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ ആദ്യം നമ്മുടെ വസുക്കുട്ടിയാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വേണം കുഞ്ഞിപ്പെണ്ണെ കിടത്താൻ വേണ്ടിയിട്ട്. ഹായ് പറയൂ.
Hi hi hi.
Hi hi. ഇനി എവിടെ ദച്ചൂസ് വരൂ. ദച്ചുക്കുറുമ്പിനെ എടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞിപ്പെണ്ണിനെ കുഞ്ഞിപ്പെണ്ണിനെ എടുക്കാം ഗൈസ്. കുട്ടീനെ നിരിക്കുട്ടീനെ ഇനിമ കയറ്റാണ്. നിരിക്കുട്ടി കിടന്നേ. ചേച്ചി നിരിക്കുട്ടി.
എന്താ എന്താ?
ഫോട്ടോഷൂട്ടിനിടെ ദാ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കമിഞ്ഞിട്ടുണ്ട്. നിധിക്കുട്ടി, നിധിക്കുട്ടിയേ, ദേ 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 നിധിക്കുട്ടി, അതാ നീയൊക്കെ തിന്നണു. ഇതാ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിരിക്കുകയാണ്. ആൾക്ക് ദേഷ്യമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഗേസ്. അപ്പൊ എങ്ങനെയുണ്ടെന്നുള്ള കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ.
Bye bye.
ഏട്ടനെ തലയിൽ പിടിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. ബാ
താനാ.
എന്താണ് ഇതാണ്ട കുഞ്ഞിപ്പെണ്ണിന്റെ പാൽക്കുപ്പി വസുവേട്ടൻ കുടിക്കുന്നു.
Bye bye bye.
അതിനു വേണ്ടി കരയുന്ന കുറുമ്പൻ തെച്ചു.
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സിക്സ് മന്ത് ഫോട്ടോഷൂട്ട് ഇതാ ഇവിടെ കഴിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ നമ്മുടെ കുറുമ്പന്മാർ രണ്ടുപേരെയും കിടത്തിയിട്ടൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണും ഭയങ്കര സ്മാർട്ടായിരുന്നു. അപ്പോൾ നമ്മളിത് വൈകുന്നേരമാണ് കേട്ടോ ഇത് ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.